ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
റഷീദ.
റഷീദ.
ആ,
എവിടെ നിന്ന് വിളിക്കുന്നു?
കരുളായി.
കരുളായി. എന്ത് ചെയ്യുന്നു?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് മക്കളുണ്ട്.
ആണോ?
ഉണ്ട്.
ഓക്കെ. അപ്പൊ അടുത്തുണ്ടോ അവരൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ആ, മക്കളുണ്ട്.
ഓക്കെ. അപ്പൊ ഞാൻ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ.
റുക്കുവും സുജൂദും ഇല്ലാത്ത നമസ്കാരം.
റുക്കൂഉം സുജൂദും ഇല്ലാത്ത മയ്യിത്ത് നമസ്കാരം.
ശരി ഉത്തരമാണ്. ഓക്കെ.
അൽഹംദുലില്ലാ.
രണ്ടാമത്തെ ക്വസ്റ്റ്യന് മൂന്ന് ചോയ്സ് ആണുള്ളത്. നബി ചരിത്രം, ഖുർആൻ, ഇസ്ലാമിക ചരിത്രം. ഏതാണ് വേണ്ടത്?
നബി ചരിത്രം ആയിക്കോട്ടെ.
ഈ ക്വസ്റ്റ്യന് ശരിയായ ഉത്തരം നൽകിയാൽ ലൈബ വെഡ്ഡിംഗ് സെന്റർ സ്പോൺസർ ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റ് ആയിട്ട് കിട്ടും. ഓക്കെ.
ആ ആ
അപ്പോൾ ഇത്താക്കത് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാൻ ചോദിച്ചോട്ടെ?
ആ ആ.
എട്ടാമതായി കഅബയുടെ പുനർനിർമ്മാണം നടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം.
എട്ടാമതായി.
അതെ, എട്ടാമതായി കഅബയുടെ പുനർനിർമ്മാണം നടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം.
ഓപ്ഷൻസ് ഇല്ലേ?
ഓപ്ഷൻസ് ഉണ്ട് 35, 45, 25.
35ആണോ?
35 ശരി ഉത്തരം. കൺഗ്രാറ്റ്സ്.
അൽഹംദുലില്ലാ.
നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡിലെ ആദ്യമായിട്ട് ഗിഫ്റ്റ് അടിക്കുന്നത് ഇത്താക്കാണ്.
ഇതില്ലത്.
കൺഗ്രാറ്റ്സ്.
ആ, മുൻ വർഷങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ.
എന്താണ്?
മുൻ വർഷങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ആണോ?
ഇതില്ലത്.
കഴിഞ്ഞ വർഷം പ്രൈസ് കിട്ടിയായിരുന്നോ?
ആ, കിട്ടിയിരുന്നു.
ഓക്കെ. അപ്പൊ ഇത്തവണ ആദ്യത്തെ പ്രൈസും ഇത്താക്ക് തന്നെയാണ്. കൺഗ്രാറ്റ്സ്. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ.
ക്വസ്റ്റ്യൻ ഇതാണ്. പ്രവാചക പത്നി ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ മാതാവിന്റെ പേര്.
ഹഫ്സ റളിയല്ലാഹു അൻഹുവിന്റെ മാതാവിന്റെ പേര്.
അതെ.
ഇതിന് ക്ലൂ എന്തെങ്കിലും ഉണ്ടോ?
എന്താ?
അറിയുന്ന പേരിനെ തോന്നുന്നുണ്ടോ? എന്തെങ്കിലും ഒരു ക്ലൂ ഉണ്ടോ?
ഇല്ല ഇത്ത, മൂന്നാമത്തെ ക്വസ്റ്റ്യന് ഓപ്ഷൻസോ ക്ലൂവോ ഒന്നുമില്ല.
ഇല്ല. ഇത് അറിയുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. ഹഫ്സ റളിയല്ലാഹു അൻഹുവിന്റെ മാതാവിന്റെ പേര് അല്ലേ?
അതെ, പ്രവാചക പത്നി ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ മാതാവിന്റെ പേര്.
ഒന്ന് ആലോചിക്കട്ടെ.
ഓക്കെ,
അറിയടാ. സൈനബ് ബിൻത്ത് മദ്ഹു.
കൺഗ്രാറ്റ്സ്, ശരി ഉത്തരമാണ്.
മദ്ഹു.
ഓക്കെ, ആരാ പറഞ്ഞു തന്നത് ഉത്തരം?
മോനാണ്, ഡിഗ്രിക്ക് പഠിക്കുന്ന മോനുണ്ട്.
മോനാണ്. ഓക്കെ, അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ
നാലാമത്തെ ക്വസ്റ്റ്യന് ഒരു ഖുർആൻ വചനം ഞാൻ കേൾപ്പിക്കും. അത് ഏത് സൂറത്തിൽ എത്രാമത്തെ ആയത്താണെന്ന് പറയണം.
ആ.
ഓക്കെ, കേട്ടോ?
ആ കേട്ടു.
അപ്പൊ ഇത് ഏത് സൂറത്തിൽ എത്രാമത്തെ ആയത്താണെന്ന് പറയണം.
സൂറത്ത് സൂറത്ത് നൂഹാണോ?
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്.
ആ
സൂറത്തുൽ മായിദയിലെ 76-ാമത്തെ ആയത്തായിരുന്നു അത്.
ആ ആയിക്കോട്ടെ.
അപ്പൊ വിഷമിക്കേണ്ട, ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡാണിന്ന്.
ആ
അതിൽ ആദ്യമായിട്ട് പ്രൈസ് കിട്ടിയതും ഇത്താക്കാണ്.
ആ
അപ്പൊ വിഷമിക്കേണ്ട.
ശരി.
ഓക്കെ,
ആ ആ ശരി.
വീണ്ടും വിളിക്കണേ.
ആ ആ ശരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഇത് കോട്ടപ്പപ്പാലം
എന്താ?
മുഹ്സിന പേര്.
മുഹസിന. മുഹസിന എവിടുന്ന് വിളിക്കുന്നു?
കോട്ടപ്പപ്പാലം.
ഓക്കെ, എന്ത് ചെയ്യുന്നു മുഹസിന?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഉമ്മ, ഉപ്പ, രണ്ട് മക്കളുണ്ട്.
ഓക്കെ, അവരുണ്ടോ അടുത്ത് ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ഉമ്മ ഉപ്പ ഉണ്ട്.
ഓക്കെ, നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടായിരുന്നോ മുൻ വർഷങ്ങളിൽ?
ഓ, കാണാറുണ്ട്.
വിളിച്ചിട്ടുണ്ടായിരുന്നോ?
മുന്നേ വിളിച്ചിരുന്നു.
ഓക്കെ, ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഓ, ഇട്ടിട്ടിരിക്കണ്.
അപ്പൊ ഇത്തവണയും കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാം.
ഇൻഷാ ഇൻഷാ അള്ളാ.
ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ ഇതാണ്. മയ്യത്ത് നമസ്കാരത്തിൽ എത്ര സുജൂദുകളുണ്ട്?
മയ്യത്ത് നമസ്കാരത്തിൽ
എത്ര സുജൂദുകളുണ്ട്?
എത്ര സുജൂദുകളുണ്ട്? ഓപ്ഷൻസ് ഉണ്ടോ? അല്ലെന്ന്
ഓപ്ഷൻസ് ഇല്ല.
സുജൂദുകളില്ല.
ഓക്കെ, ശരി ഉത്തരമാണ്. എന്താ ഒരു ഡൗട്ട് വന്നത്? ഈസി ക്വസ്റ്റ്യൻ അല്ലായിരുന്നോ?
ആ, ഈസി ക്വസ്റ്റ്യൻ.
ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യന് 3 ചോയ്സ് ഉണ്ട്. നബി ചരിത്രം, ഇസ്ലാമിക ചരിത്രം, ഖുർആൻ. ഏത് വേണം?
ഇസ്ലാമിക ചരിത്രം.
ഇസ്ലാമിക ചരിത്രമാണോ വേണ്ടത്?
ഏതൊക്കെയാണുള്ളത്?
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
ഖുർആന്, ഇസ്ലാമിക ചരിത്രം, ഇസ്ലാമിക ചരിത്രം.
ഓക്കെ, ഇത്ത ഈ ക്വസ്റ്റിന് കറക്റ്റ് ആൻസർ പറഞ്ഞാൽ ലൈബ വെഡ്ഡിംഗ് സെന്റർ സ്പോൺസർ ചെയ്യുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചർ ഗിഫ്റ്റ് ആണ്.
ആ, ഓക്കെ.
ഓക്കെ, അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ.
ഉമർ റളിയല്ലാഹു അൻഹുവും ഹംസ റളിയല്ലാഹു അൻഹുവും പ്രവാചകത്വത്തിന്റെ എത്രാമത്തെ വർഷത്തിലാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്?
എത്രാമത്തെ വയസ്സിലാണ്?
എത്രാമത്തെ വർഷത്തിലാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്? ഉമർ റളിയല്ലാഹു അൻഹുവും ഹംസ റളിയല്ലാഹു അൻഹുവും പ്രവാചകത്വത്തിന്റെ എത്രാമത്തെ വർഷത്തിലാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്?
ഉം. ആ. ആ, ഓപ്ഷൻസ് ഉണ്ടോ?
4, 5, 6.
4, 5, 6.
അതെ,
ഉം, 4, 5, 6.
ഇത്താ പെട്ടെന്ന് പറയോ ഉത്തരം?
അഞ്ചാണോ?
സോറി ഇത്താ, ഉത്തരം തെറ്റാണ്. പ്രവാചകത്വത്തിന്റെ 6-ാം വർഷമാണ് കടന്നു വന്നത്.
ആ ശരി.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഹലോ,
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
നിഷിത.
നിഷ്ന,
നിഷിത.
നിഷിത.
ആ,
നിഷിത എവിടുന്ന് വിളിക്കുന്നു?
പൂക്കോട്ടുംപാടം.
പൂക്കോട്ടുംപാടം. അപ്പോൾ എന്ത് ചെയ്യുന്നു നിഷിത?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
ആ
കാണാറുണ്ടായിരുന്നോ?
ആ, കാണാറുണ്ട്.
കാണാറുണ്ടായിരുന്നു. മുന്നേ വിളിച്ചിട്ടുണ്ടോ?
വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്.
ആ
ഓക്കെ, അപ്പം ഞാൻ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ.
ക്വസ്റ്റ്യൻ ഇതാണ്: ഒരു ദിവസത്തെ ഫർള് നിസ്കാരം ആകെ എത്ര റക്അത്താണ്?
17.
ഉത്തരം ശരിയാണ്. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യന് 3 ചോയ്സ് ആണുള്ളത്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഏതാണ് വേണ്ടത്?
നബി ചരിത്രം.
നബി ചരിത്രം.
ആ
ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യന് കറക്റ്റ് ആൻസർ ചെയ്താൽ ലൈബ വെഡ്ഡിംഗ് സെന്റർ സ്പോൺസർ ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ആണ് ഗിഫ്റ്റ് ആയിട്ട് കിട്ടാൻ പോകുന്നത്. ഓക്കെ ഓക്കെ.
ആ.
ഇത്ത ക്വസ്റ്റ്യൻ ഇതാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ആയിഷ റളിയല്ലാഹു അൻഹ എത്ര വർഷം ജീവിച്ചു?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ആയിഷ റളിയല്ലാഹു അൻഹ
എത്ര വർഷം ജീവിച്ചു?
എത്ര കൊല്ലം ജീവിച്ചു? ആ, ഓപ്ഷൻസ്
അതെ, ഓപ്ഷൻസ് 46, 37, 47.
ഒരു മിനിറ്റ്. 37, 40, 37, 40,
37, 47, 46.
46, 47 അല്ലേ?
അതെ,
വർഷം 47 വർഷം.
അറിയാവോ ഉത്തരം?
47 വർഷം.
47 വർഷം.
ആ
ഉത്തരം ശരിയാണ്. Congrats. Laiba wedding centre sponsor ചെയ്യുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയിട്ടുണ്ട്.
ആ,
ഹാപ്പി ആയോ?
ഹാപ്പിയായി.
ഹാപ്പി ആയി. ഓക്കെ, അപ്പോൾ എന്നാ ഞാൻ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ,
ഇത്ത ക്വസ്റ്റ്യൻ ഇതാണ്: മൂസ നബി അലൈഹി സ്വലാമിന്റെ കയ്യിലെ വടിക്ക് പറയുന്ന രണ്ട് പേരുകൾ.
മൂസാ നബിക്ക് മൂസാ നബിയുടെ കയ്യിലെ വടി പറയുന്ന രണ്ട് പേരുകൾ അല്ലേ?
അതെ,
അതൊക്കെ കിട്ടി. അതിന് ഓപ്ഷൻസ്.
ഇതിന് ഓപ്ഷൻസും ക്ലൂ ഒന്നുമില്ല.
എന്താണ്?
അറിയാവോ ഉത്തരം?
ആ, ഞാൻ നോക്കട്ടെ കേട്ടോ. ഒന്നുണ്ട് അറിയുന്ന പേര് എനിക്ക്.
ഓക്കെ ഓക്കെ,
എന്താണ്?
സാക്കൊണ്ടല്ലേ?
എന്താ ഇത്താ?
ഒന്ന് സാക്കൊണ്ടാണോ?
കേട്ടില്ല.
ഒരു പേര് സാക്കൊണ്ടാണ്. സാക്കൊണ്ട് തുടങ്ങണ പേരാണ് ഒന്ന്.
സാ കൊണ്ട് തുടങ്ങുന്ന പേരോ?
ആ
ഉറപ്പാണോ?
കിട്ടിപ്പോയോ?
ഇത്താ നമുക്ക് സമയപരിമിതിയുണ്ട്.
ഇല്ല ഇല്ല, ആ കിട്ടുന്നില്ല.
ഉത്തരം ഞാൻ പറഞ്ഞോട്ടെ. എന്താ?
ആ ആ കിട്ടുന്നില്ല, പറഞ്ഞോളൂ.
ഓക്കെ, ഉത്തരം കൗഫത്തും കിയാസുമാണ്.
കഫത്തും ഷിയാസും അല്ലേ?
കിയാസ്, അതെ,
ജിയാസും
കൗഫത്ത്.
കഫത്ത്.
ഓക്കെ, അപ്പോൾ വിഷമിക്കേണ്ട, ഒരു ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയിട്ടുണ്ട്.
ശരി.
ഇനി വിളിക്കുക.
ആ ആ ആ ആയിക്കോട്ടെ, ശരി. ആ വലൈക്കും സ്ലാം.
അസ്സലാമു അലൈക്കും.
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ജസ്ന.
ജസ്ന.
ആ
ജസ്ന എവിടുന്ന് വിളിക്കുന്നു?
ചുള്ളിയോട്.
ചുള്ളിയോട്. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഉണ്ട്, മക്കളുണ്ട്, ഭർത്താവുണ്ട്.
ഓക്കെ, അവരുണ്ടോ അടുത്ത് ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ഇല്ല, ഇപ്പം ആരുമില്ല, ചെറിയ മോനുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടായിരുന്നോ?
ആ കാണാറുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ.
ആ
പൊറുക്കപ്പെടാത്തതായി അള്ളാഹു ഖുർആനിൽ പറഞ്ഞ പാപം?
പൊറുക്കപ്പെടാത്ത പാപം.
അതെ,
ആ ശിർക്ക്.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് 3 ചോയ്സ് ആണുള്ളത്.
ആ
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഏത് വേണം?
നബി ചരിത്രം.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം കച്ചവടത്തിൽ സഹകരിച്ച ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഭൃത്യന്റെ പേര്?
ഖദീജ റളിയല്ലാഹു അൻഹയുടെ പേരോ?
അതെ.
ആ മൈസറത്താണോ? മൈസറത്താണോ? ഓപ്ഷൻ തരുമോ?
Options Abdulla, Maisara, Huwairis.
Maisara.
Maisara ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റ്സ്.
ആ ആ
ലൈബ വെഡിങ് സെന്റർ സ്പോൺസർ ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഹാപ്പി ആയോ?
ആ ഹാപ്പിയായി.
ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ. ക്വസ്റ്റ്യൻ ഇതാണ്. ഹാറൂൺ നബി അലൈഹി സ്വലാമിന്റെ മരണശേഷം മൂസ നബി അലൈഹി സ്വലാം ആരെയാണ് പിൻഗാമിയായി തിരഞ്ഞെടുത്തത്?
ഹാറൂൻ നബി അലൈഹി സ്വലാമിന്റെ മരണശേഷം, ഹാറൂൻ നബിയുടെ മരണശേഷം
മൂസ നബി അലൈഹി സ്വലാം ആരെയാണ് പിൻഗാമിയായി തിരഞ്ഞെടുത്തത്?
ഇതിന് ഓപ്ഷൻസ് ഇല്ല അല്ലേ?
ഇല്ല.
ഹാറൂൻ നബി
ഉത്തരം അറിയാവോ?
നോക്കട്ടെ കേട്ടോ ഒന്ന്.
ഓക്കെ,
മുഹമ്മദിക്ക് ശേഷം
ഇത്ത, നമുക്ക് സമയപരിമിതി ഉണ്ട്, പെട്ടെന്ന് പറയുമോ?
ആ, സക്കരിയ നബി ആണോ?
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്. യൂഷ ആയിരുന്നു ശരി ഉത്തരം.
എന്താണ്?
യൂഷ.
ആ ആ ശരി.
അപ്പോൾ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ ആ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.